നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ലോക്സഭയുടെ ചരിത്രത്തിലാദ്യമായി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരു മത്സരം നടക്കുന്നു. ഓം ബിർള എന്ന NDA സ്ഥാനാർത്ഥിയും കൊടിക്കുന്നിൽ സുരേഷ് എന്ന ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും തമ്മിലുള്ള വാശിയേറിയ പോരാട്ടം. BJPക്ക് കൃത്യമായി അറിയാം ജയിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന നാണക്കേടും അതിൻ്റെ ഭവിഷ്യത്തും എന്തുമാത്രം വലുതാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി NDA പരമാവധി ഇന്ത്യ മുന്നണിയെ കാണാനും ഇന്ത്യ മുന്നണി നേതാക്കളുമായി ആശയവിനിമയം നടത്താനും ശ്രമിക്കുകയാണ്. ഇതിനോടകം തന്നെ രാജ്നാഥ് സിംഗ് എന്ന ഇന്ത്യ മുന്നണിക്കും സ്വീകാര്യൻ എന്ന രീതിയിൽ മൃദു സമീപനമെടുക്കുന്ന രാജ്നാഥ് സിംഗിനെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് ഒരു സമവായത്തിലേക്ക് എത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തി. പക്ഷെ അത് പൊളിഞ്ഞ് പാളീസായി. അതുമാത്രമല്ല, കിരൺ റിജിജുവും കൂടെ ഉണ്ടായിരുന്നു. എന്നിട്ടും ഒന്നും നടന്നില്ല. ഇന്ത്യ മുന്നണി കട്ടയ്ക്ക് തന്നെയാണ്. വിജയിപ്പിച്ചേ അടങ്ങൂ എന്ന രീതിയിലേക്ക് പോകുമ്പോൾ നരേന്ദ്രമോദിക്ക് നല്ല രീതിയിലുള്ള ആശങ്കയുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് സമയത്ത്, അതായത് 17-ാം ലോക്സഭാ സമ്മേളനത്തിൽ 140 MP-മാരെ ഒരുമിച്ച് സസ്പെൻഡ് ചെയ്ത നടപടിയെടുത്ത ഒരു വിചിത്ര രീതി അത് സ്പീക്കറായിരുന്ന ഓം ബിർളയുടേതായിരുന്നു. പക്ഷപാതത്തിൻ്റെ ഒരു വക്താവായിരുന്നു ഇദ്ദേഹം എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. വലിയ രീതിയിലുള്ള പക്ഷപാതി, BJPക്ക് വേണ്ടി മാത്രം നിലകൊണ്ട ഒരു സ്പീക്കർ എന്ന് വേണമെങ്കിൽ പറയാം. പ്രതിപക്ഷത്തിന്റെ സ്വരം ഒന്നും തന്നെ കേൾക്കാൻ താല്പര്യം കാണിക്കാത്ത ഓം ബിർളയെ പോലെ ഒരാളെ സ്പീക്കർ സ്ഥാനത്തേക്ക് വീണ്ടും മത്സരിപ്പിക്കാൻ കാണിച്ച ആ ഒരു രീതി, അതിനെ തന്നെയാണ് ഇന്ത്യ മുന്നണി എതിർത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്. പ്രോട്ടം സ്പീക്കർ സ്ഥാനത്തേക്ക് ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള, അതായത് പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച നേതാവ് എന്ന രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷിന്റെ പേര് അവർക്ക് സ്വീകാര്യമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം അന്നത്തെ ഏറ്റവും മുതിർന്ന നേതാവായിരുന്ന ലോക്സഭയിലെ ചിന്ദ്വാരയിൽ നിന്നുള്ള MP ആയിരുന്ന കമൽനാഥിനെ ആയിരുന്നു പ്രോട്ടം സ്പീക്കറാക്കിയത്. എല്ലാ രീതിയിലുള്ള നിയമ രീതികളെയും കാറ്റിൽ പറത്തിക്കൊണ്ട്, കീഴ്വഴക്കങ്ങളെ എല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് നരേന്ദ്രമോദി കാണിക്കുന്ന ഏകാധിപത്യം, ഒറ്റയ്ക്ക് BJPക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിലും ഞങ്ങൾക്കൊരു ചുക്കുമില്ല, ഞങ്ങൾ തോന്നുന്ന രീതിയിൽ ഇന്ത്യ ഭരിക്കും എന്ന് കാണിക്കുന്ന ഈ ന്യായം, ഈ രീതിയിലുള്ള സമീപനം, അതാണ് ഇന്ത്യ മുന്നണി എതിർക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് അറിയാം കൊടിക്കുന്നിൽ സുരേഷ് ജയിച്ചിരിക്കും എന്നുള്ളത്. കാരണം BJPയുടെ സഖ്യമായി നിൽക്കുന്നവർക്ക് പോലും കൊടിക്കുന്നിൽ സുരേഷിനെ വിജയിപ്പിച്ച് BJPക്ക് ഒരു പാഠം നൽകാനുള്ള നീക്കമാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇന്ത്യ മുന്നണി വിചാരിച്ചാൽ പലതും പാർലമെന്റിൽ നടത്തിയെടുക്കാൻ കഴിയുമെന്നും സർക്കാരിനെ തള്ളി താഴെയിടാൻ കഴിയുമെന്നും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയുടെയും ഇന്ത്യ മുന്നണിയുടെയും ഒരുപോലെയുള്ള ആവശ്യമാണ്. നരേന്ദ്രമോദി മനസ്സിലാക്കിക്കൊള്ളേണ്ടത് നിങ്ങൾക്കൊറ്റയ്ക്ക് ജനം ഭൂരിപക്ഷം തന്നിട്ടില്ല എന്നുള്ളതും നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും ആ കസേരയിൽ നിന്നും പുറത്താക്കാൻ കഴിയുമെന്നും മനസ്സിലാക്കുന്ന രീതി നിങ്ങൾ വ്യക്തതയോടെ കണ്ടുകൊള്ളൂ എന്നുമുള്ള സന്ദേശമാണ് കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത്.